Thyroid സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. മെഡിക്കലും സർജിക്കലുമായിട്ടുള്ള അസുഖങ്ങൾ ഇനി വരാം. സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് ഗ്രന്ഥിയിൽ നമ്മുടെ കഴുത്തിന് മുൻവശത്ത് കാണുന്ന ഒരു അ- അവയവമാണ്. അതിനകത്ത് മുഴകളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മളത് എടുത്ത് മാറ്റേണ്ടി വരും. സാധാരണഗതിയിൽ സ്ത്രീകളിലും പെൺ ചെറിയ പെൺകുട്ടികളിലും ഒക്കെയാണ് ഈ അസുഖം കാണുന്നത്. അപ്പോൾ നമ്മൾ സർജറി ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ആ, കഴുത്തിന് മുൻവശമുള്ള ഈ സ്കാറാണ് അതുകൊണ്ടുള്ള പ്രോബ്ലം. അത് നമ്മൾ എങ്ങനെ ഒഴിവാക്കാം എന്ന ചിന്തയിൽ നിന്നാണ് Robotic surgery എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുന്നത്. എന്താണ് നമ്മൾ റോബോട്ടിക് സർജറിയിൽ ചെയ്യുന്നത്? ഈ മുൻവശത്ത് പോ കൂടെ പോകുന്നതിന് പകരം ചെവിയുടെ ബാക്കിലൂടെ സ്കാർ ഇട്ടിട്ട് അതുവഴി പോയിട്ട് ഇത് എടുത്തു മാറ്റുന്നു. അതുകൊണ്ടുള്ള പ്രയോജനം, നമ്മൾ ഈ പെട്ടെന്ന് കാണാവുന്ന തരത്തിലുള്ള സ്കാർ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ നമ്മുടെ റോബോട്ടിക് സർജറിയിൽ തനതായിട്ടുള്ള പ്രിസിഷനും മാഗ്നിഫിക്കേഷനും, അതായത് നമ്മൾ ഈ സ് ഇത് വലുത് വൽ- വലിപ്പത്തിൽ നല്ലപോലെ നമുക്ക് കണ്ടുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റും, കൂടുതൽ പ്രിസൈസ് ആയിട്ട് സർജറി ചെയ്യാൻ പറ്റും. ഈ പ്രയോജനങ്ങളും കൂടി ഉൾപ്പെടുത്തി റോബോട്ടിക് സർജറിയിലൂടെ തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രയോജനകരമായിരിക്കും.